അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ മുത്തുമണികളെ? നമ്മൾക്ക് സുഖമാണ് അൽഹംദുലില്ലാ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ എല്ലാവർക്കും സുഖമില്ല കേട്ടോ. മക്കൾക്കും എനിക്കും ഇതാ സൗണ്ടിന് മാറ്റം കാണുന്നില്ലേ? അങ്ങനെ നമ്മൾ പുറപ്പെടുകയാണ് കേട്ടോ. കണ്ടോളൂ.
എന്റെ ചിച്ചു മിച്ചു അമീനൊക്കെ ഉണ്ട്. ഇതാ അമീൻ വണ്ടിയിലുണ്ട്. പിന്നെ ഇതാ തീരെ സുഖമില്ല എനിക്ക്. എന്റെ തൊണ്ടയും കാണിക്കാന്ന് വിചാരിച്ച് തൊണ്ടക്കും മാറ്റമില്ല. അപ്പോൾ സാദിക്കും എല്ലാവർക്കും സുഖമില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി പോയാണ്. ഇൻഷാ അല്ലാ അവിടുന്ന് നമുക്ക് കാണാം കേട്ടോ. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സ് കേട്ടോ. കണ്ടില്ലേ, അവിടെയൊക്കെ പൂട്ടി അങ്ങോട്ട് മാറി. ഇവിടെ ചാവിയൊക്കെ ഇട്ട്.
മണ്ണ കഴിക്കും.
ഇനി നമ്മ ചിലപ്പോൾ നേരെ ഉമ്മാന്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിലേക്ക് അവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അമീന് ഒരു വണ്ടിയുണ്ട്. അപ്പം അതിന്റെ മേലെയാണ് അമീന്റെ പരിപാടി കേട്ടോ. മിച്ചുമോളും മിച്ചുമോളും ഓട്ടോന് കാത്തിരിക്കുകയാണ്. അമീനെ ഹായ് പറ.
ഹായ്.
ആ ഹായ് പറഞ്ഞു. അമീൻ ഹായ് പറഞ്ഞു. നമ്മൾ ഓട്ടോന് വെയിറ്റ് ചെയ്യാണ്.
ഹായ്.
അസ്സലാമു അലൈക്കും പറ.
അസ്സലാമു അലൈക്കും.
അപ്പം നമ്മൾ പോയിട്ട് വരട്ടെ. നമ്മൾ നിൽക്കുന്ന റൂം ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ്, ഇവിടെ പൂട്ടി. ഓക്കെ, ഓട്ടോ വരട്ടെ.
അങ്ങനെ മുത്തുമണികളെ, നമ്മളിതാ അങ്ങനെ ഹോസ്പിറ്റലിൽ ടോക്കൺ ആയില്ല. അപ്പോൾ അങ്ങനെ ഒരു ബാച്ച് ഉണ്ടായിരുന്നു കുട്ടികൾ കളിക്കുന്നത്. അവിടെ വന്ന് ഇരുന്ന് അങ്ങനെ സമയം പോയി. ഇൻഷാ allah നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അസ്സലാമു അലൈക്കും.